മച്ചാമാരെ നോക്കിയേ, ഹൈ ക്വാളിറ്റി ഒറിജിനൽ കേരള വണ്ടികൾ നിങ്ങൾക്ക് വാങ്ങാൻ താല്പര്യമുണ്ടോ? അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യരുത്, നിങ്ങൾക്കുള്ള വീഡിയോ ഇത്. Hi bro.
Hi.
നമസ്കാരം.
നമസ്കാരം.
പേരെന്ന് പറഞ്ഞല്ലേ?
എൻ്റെ പേര് ഹഫീസ് മുഹമ്മദ്.
ലൊക്കേഷനോ?
ലൊക്കേഷൻ ഏറ്റുമാനൂർ. നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേര് Empire cars.
അല്ലേ?
അതെ.
അപ്പം നമ്മുടെ വണ്ടികൾ
എല്ലാ സെഗ്മെൻറ്റും ഉണ്ട് നമ്മുടെ കയ്യിൽ.
കൂടിയതുകൊണ്ട് കുറഞ്ഞതുകൊണ്ട്.
എല്ലാം ഉണ്ട്.
ഓക്കെ, ഈ വണ്ടി ഏതാ മോഡൽ ഏതാ?
ഇത് 2012 മോഡൽ ഓൾട്ടിസ്.
വോൾട്ടേജ് അല്ലേ?
Orginal kerala വണ്ടി.
ആ, എല്ലാം ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
Orginal kerala വണ്ടി.
റീവണ്ടി ചെയ്യാറില്ല?
ഇല്ല.
ചെയ്യാറില്ല.
ഇല്ല.
എല്ലാം ഒരു എല്ലാം ലോൺ കിട്ടുന്ന വണ്ടികളല്ലേ?
എല്ലാം ലോൺ കിട്ടുന്ന വണ്ടിയാണ്. ഹോണ്ട സിറ്റിയെ മാത്രം കിട്ടത്തില്ല, ബാക്കിയുള്ള എല്ലാ വണ്ടിയിലും കിട്ടും.
കിട്ടുന്നില്ല, ബാക്കിയല്ലേ? റീപ്ലേസ് തട്ടുമുട്ടാണെങ്കിലും
ഒന്നുമില്ല. ഈ വണ്ടിയുടെ ഫ്രണ്ട് ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ആ ഗ്ലാസ് മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
ഓക്കെ, നമുക്ക് ഇവിടെ സ്റ്റാർട്ട് ചെയ്യാം.
ആ 2012 മോഡൽ കൊറോള ഓൾട്ടിസ്.
ഫസ്റ്റ് നമ്മളെ കൊറോള അല്ലേ?
ഇത് ജി എന്ന് പറഞ്ഞ ഓപ്ഷനാണ്.
ആ,
G4D.
കിലോമീറ്ററൊക്കെയോ?
Kilometre 1,38,000 kilometre.
Genuine കിലോമീറ്ററാ?
Genuine kilometre, full service history ഉള്ള വണ്ടി.
ഗ്ലാസ് മാറിയെന്ന് പറഞ്ഞു.
ആ വേറെ ഒന്നുമില്ല, ഗ്ലാസ് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഇടിയും കാര്യങ്ങളൊന്നും വണ്ടിക്ക് മേജറായിട്ടാ അല്ലേ?
ആ ടച്ചിങ് പോലും കാര്യമായിട്ട് കയറിയിട്ടുള്ള വണ്ടിയല്ല. ബമ്പറെ ടച്ച് ചെയ്തിട്ടുണ്ട്, അല്ലാതെ ബോഡി ലൈനിലോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, കമ്പനി പേര് തന്നെയല്ലേ വന്നേക്കുന്നത്?
അതെ, 90% കമ്പനി പെയിൻ്റല്ല വണ്ടി നിൽക്കുന്നത്.
അല്ലേ? അല്ലേ?
ആ പിന്നെ നമുക്കൊരു 4 ലക്ഷം രൂപ വരെ ഫൈനാൻസ് അറേഞ്ച് ചെയ്ത് തരാം.
വണ്ടിക്ക് ലോൺ വല്ലതും കയറുമോ? 4 ലക്ഷം രൂപ അല്ലേ?
പിന്നെ 5,50,000 രൂപ.
വണ്ടിക്ക് എന്നാ വില ചോദിക്കുന്നത്? 5.50.
അതെ,
അപ്പോൾ ഒരു ഒന്നേ ട്വൻറ്റി വണ്ടി കൊണ്ടുപോകാം അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ ബ്രോ, അടുത്ത വണ്ടി Kia Seltos അല്ലേ?
Kia Seltos diesel HTK plus എന്ന് പറഞ്ഞ ഓപ്ഷൻ, ഒരുപാട് ആവശ്യക്കാരുള്ള ഡിമാൻഡുള്ളൊരു വണ്ടിയാണ്.
diesel അല്ലേ? വണ്ടിയല്ലേ?
ആ ഓണർഷിപ്പ് സിംഗിള്.
ഓണർഷിപ്പ്? സിംഗിൾ ഓണറാ?
ആ 99,000 genuine kilometre, full history available, guarantee വണ്ടി, ഒരു ടച്ചിങ് പോലും കയറാത്ത വണ്ടി.
കിലോമീറ്ററൊക്കെയോ? Genuine kilometre. History ഒക്കെ ഉള്ള വണ്ടിയല്ലേ? guarantee വണ്ടിയല്ലേ? അല്ലേ?
ആ നാല് പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
വണ്ടി കാണുമ്പോൾ വണ്ടി കാഴ്ച അറിയാറുണ്ട്.
അതെ അതെ അതെ, ടയറെല്ലാം പുത്തൻ.
ടയറൊക്കെ പുത്തനല്ലേ? ഇപ്പോൾ ബ്രോ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില?
വില 11,50,000 രൂപ.
11.50.
ആ പിന്നെ കച്ചവടമല്ലേ.
നെഗോഷ്യബിൾ ആണോ? ലോൺ എത്ര കയറും?
ലോൺ നല്ല കസ്റ്റമറാണ്, 11.5 ലക്ഷം രൂപ ലോൺ കയറും.
ഫുൾ ലോൺ വണ്ടിയല്ലേ?
ഫുൾ ലോൺ വണ്ടി.
അടുത്ത വണ്ടി
അടുത്ത 2010 മോഡൽ ഹോണ്ട സിറ്റി.
10 മോഡൽ.
ആ ലോൺ കയറത്തില്ല.
വണ്ടിക്ക് ലോൺ കയറില്ല അല്ലേ? ഓക്കെ. ഓണർഷിപ്പൊക്കെയോ?
ഓണർഷിപ്പ് 3.
തേറാല്ലേ?
ആ 1,58,000.
കിലോമീറ്റർ? മേയർ തട്ടുമുട്ട് കാര്യങ്ങൾ?
ഒന്നുമില്ല, ഒരു റീപ്ലേസും ഇല്ല.
ഗ്ലാസ് റീപ്ലേസ് അല്ലേ?
ആ അതെ, പെട്രോൾ വണ്ടി.
പെട്രോൾ വണ്ടിയല്ലേ?
അതുപോലെ തന്നെ യങ്സ്റ്റേഴ്സ് ഒരുപാട് അന്വേഷിക്കുന്നൊരു വണ്ടിയാണ് ഓൾട്രേഷൻ.
മോഡിഫിക്കേഷൻ.
അതെ അതെ അതെ.
Okay okay. അപ്പോൾ ലാസ്റ്റ് കാര്യം, വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില?
2,65,000 രൂപ.
നെഗോഷ്യബിൾ ആണോ?
പിന്നെ എന്തെങ്കിലുമൊക്കെ മാറ്റപ്പെടുത്തി ചെയ്യാമെന്നേ.
അല്ലേ? ഈ കമ്പനി അല്ലേ വരുന്നതാണോ അതോ?
അതെ, ടോപ്പിൻ്റെ വണ്ടിയാണ് അന്നത്തെ.
അന്നത്തെ അല്ലേ?
ആ ബി.
വി അല്ലേ? ഓക്കെ. അപ്പോൾ അടുത്ത വണ്ടി i20 i10 grand Magna 16 വണ്ടിയല്ലേ?
അടുത്ത നമ്മുടെ i10 grand, i10 grand Magna 2016 model വണ്ടി. അതെ, സെക്കൻഡ് ഓണർഷിപ്പ്.
കിലോമീറ്റർ?
കിലോമീറ്റർ 43,000 കിലോമീറ്റർ. ഇപ്പോൾ ടയർ മാറിയിട്ടുണ്ട്.
അല്ലേ?
ആ ജെനുവിൻ കിലോമീറ്റർ.
അത് ജെനുവിൻ കിലോമീറ്റർ ആണോ? ഹിസ്റ്ററിയൊക്കെ?
ഹിസ്റ്ററി ഫുള്ളില്ല.
Ownership Second.
Ownership second. Second owner ആയ പിന്നെ ഇതിൻ്റെ സർവീസ് പുറത്താണ്.
പുറത്തല്ലേ?
അതെ,
ബ്രോ, ഈ വണ്ടിക്ക് ഉദ്ദേശിക്കുന്ന വില?
നമുക്ക് 3,35,000 രൂപ.
3.35.
അതെ, പിന്നെ ലോൺ കയറും.
ലോൺ കയറും വണ്ടിക്ക്? എത്ര രൂപ കയറും?
3 രൂപയുടെ അടുപ്പിച്ച് ലോൺ കയറും
ആ, അപ്പോൾ ഒരു 35,000 രൂപ വണ്ടി കൊണ്ടുപോകാം അല്ലേ?
തീർച്ചയായിട്ടും.
ഓക്കെ. അടുത്ത വണ്ടി 18 മോഡലല്ലേ?
2018 മോഡൽ ഈക്കോ. അതെ, Ownership second.
ഓണർഷിപ്പ്? Second ownership.
60,000 kilometre, 4 പുത്തൻ ടയർ.
ആ, ഗ്യാസൊന്നും കയറ്റിയ വണ്ടിയല്ലോ
ഒന്നുമല്ല, പ്യുവർ പെട്രോൾ ഓടിക്കുന്ന 5 സീറ്റ് AC life tax വണ്ടി.
അല്ലേ? മേജർ തട്ടുമുട്ട, ഗ്ലാസ് റിപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വണ്ടി, ജെന്യൂൻ വണ്ടി.
ജെനുവിൻ വണ്ടിയല്ലേ? ഓക്കെ. വണ്ടിക്ക് ലാസ്റ്റ് എന്നാ വില ചോദിക്കുന്നത്?
3.65.
3.65.
അതെ.
വണ്ടിക്ക് ലോൺ കയറുമോ?
പിന്നെ ലോൺ കയറുമല്ലോ, നമുക്കൊരു 3 ലക്ഷം രൂപ ലോൺ കയറും.
എത്ര കയറും? 3 കയറും.
പിന്നെ.
അപ്പോൾ 65,000 രൂപ വണ്ടി കൊടുക്കും അല്ലേ?
അതെ അതെ
അപ്പോൾ ഈക്കോയൊക്കെ നമുക്ക് കുറേ എൻക്വയറി വരാറുണ്ട്. അപ്പോൾ നോക്കി ഒരു അടിപൊളി ഇക്കോ ഉണ്ട്. നമ്പർ താഴെ കൊടുത്തേക്കാം, വിളിക്കുക, വരിക, വണ്ടി കാണുക അല്ലേ, കൊണ്ടുപോവുക.
അതെ അതെ അതെ.
അടുത്ത വണ്ടി അടിപൊളി. അടുത്ത എൻക്വയറി ഏറ്റവും കൂടുതലുള്ള വണ്ടിയാണ് innnova, Orginal kerala വണ്ടി. അതാ ഹൈലൈറ്റ് അല്ലേ?
Orginal kerala innnova നിർത്തുമ്പോൾ ഉള്ള വണ്ടി, 2016 വണ്ടി.
16 വണ്ടി. ഓക്കെ.
വണ്ടി GXL VXൻ്റെ ഫിറ്റിങ്സ് എല്ലാം ഉണ്ട്. ക്രോമ, അലോയ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്.
ആ, കിലോമീറ്റർ
1.5 ലക്ഷം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
അല്ലേ?
ഒന്നരയുടെ സർവീസ് ഓതറൈസ്ഡ് ഡീലർ എടുത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. ടൈം ബെൽറ്റ് കാര്യങ്ങളെല്ലാം മാറിയിട്ടുണ്ട്.
മെയിൻ സർവീസ് അല്ലേ?
മേജർ സർവീസ് ചെയ്ത വണ്ടിയാണ്.
അല്ലേ?
4 പുതിയ ടയറുണ്ട്. എടുക്കുന്നവർക്ക് ഡീസൽ അടിക്കുക, ഓടിക്കുക എന്നുള്ള മാത്രം പരിപാടിയേ ഉള്ളൂ. Orginal kerala life tax വണ്ടി full available.
ഹിസ്റ്ററി ഒക്കെ ഉള്ള വണ്ടിയല്ലേ? അല്ലേ?
Service book, spare ചാവി എല്ലാം ഉണ്ട്.
Ownership second owner.
Second owner. ആ, 3 കീ ഉണ്ട്.
Spare key ഒക്കെ ഉണ്ടല്ലേ? അല്ലേ?
അതെ.
ഓക്കെ. ഇത് GX വരുന്നതല്ലേ? അപ്പോൾ ശരിക്കും പറഞ്ഞാൽ G4-ൽ ഒരെണ്ണമുള്ളൂ.
GX എന്ന് പറയുമ്പോൾ നമുക്ക് ഡ്യുവൽ എയർ ബാഗ് വരും. ആ അതെ അതെ അതെ.
ഓക്കെ, അതല്ലേ മാറ്റമുള്ളേ
ഇതിൻ്റെ നമുക്ക് ഇന്റീരിയറിലെല്ലാം വ്യത്യാസമുണ്ട്, കളർ വ്യത്യാസമൊക്കെ ഉണ്ട്.
അല്ലേ? Okay okay. വണ്ടിക്ക് എന്നാ വില ചോദിക്കുന്നത്?
12,50,000 രൂപ.
12.50.
അതെ.
നെഗോഷ്യബിൾ ആണോ?
പിന്നെ ചെയ്യാമല്ലോ നമുക്ക്.
അല്ലേ? എത്ര ലോൺ കയറും വണ്ടിക്ക്?
ലോൺ നമുക്കൊരു 10 രൂപ വരെയൊക്കെ ചെയ്യാം.
10 രൂപ കയറും അല്ലേ?
ആ, നല്ല കസ്റ്റമറാണ്, 10 രൂപ കൺഫേം ചെയ്യാം.
അപ്പോൾ 10 രൂപ.
ആ, 2 വണ്ടി ഇറക്കാം.
ഒരു 2 രണ്ട് വണ്ടി ഉണ്ടോ അല്ലേ? ഓക്കെ.
ഓക്കെ.
അടുത്ത വണ്ടി
അടുത്തത് ഒരുപാട് ആവശ്യക്കാരുള്ള വണ്ടിയാണ്.
ഈ കളറ് കുറച്ച് റയറല്ലേ?
ഇത് VX option വണ്ടിയാണ്.
അല്ലേ?
ഇതിന് ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്.
ആ
പിന്നെ ഈ കളറാണെങ്കിൽ പോലും ഒരു നമുക്ക് ഇപ്പോൾ ബ്ലാക്ക് പോലെ തോന്നും, വെയിലത്തിറങ്ങും പച്ചയാവും, ഗോൾഡാവും, ഒരു മാജിക് കളറാണ്.
ബ്രോ, അതിൻ്റെ മോഡലോ?
മോഡൽ 2016 മോഡൽ.
16 മോഡല്.
ആ, VX option, ownership single.
ആ അല്ലേ? Ownership Single owner അല്ലേ?
ആ, ഒന്നുമില്ല ഒന്നുമില്ല.
വേറെ തട്ടമുട്ട കാര്യങ്ങൾ, ഗ്ലാസ് റിപ്ലേസ് ഒന്നുമില്ല.
ആ, ജെന്യൂൻ വണ്ടി.
ജെന്യൂൻ വണ്ടിയല്ലേ?
ഇത് ലിമിറ്റഡ് എഡിഷൻ വരുന്ന വണ്ടിയാണ്.
അല്ലേ?
ഇതിനിപ്പോൾ ഡ്യുവൽ എയർ ബാഗ് വരുന്നുണ്ട്, ഓട്ടോ ഫോൾഡിംഗ് മിറർ വരുന്നുണ്ട്, ABS വരുന്നുണ്ട്.
ആ, വണ്ടിക്ക് മൈലേജ് എന്നാ കിട്ടും?
മതി, നമുക്കൊരു 18 കിലോമീറ്റർ.
18 കിട്ടും അല്ലേ?
പിന്നെ ഈ മാരുതിയുടെ BTVT എന്ന് പറഞ്ഞ എഞ്ചിൻ വരുമ്പോൾ തൊട്ടേ മൈലേജായി.
ഓക്കെ. വണ്ടിക്ക് ഓ ഓ ഓ ഓക്കെ ഓക്കെ. വണ്ടിക്ക് ലാസ്റ്റ് എന്നാ വില ചോദിക്കുന്നത്?
നമുക്കതിനൊരു 4.75 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാം.
4.75.
അതെ,
എത്ര ലോൺ കയറും?
നമുക്കൊരു 4 രൂപ ലോൺ കയറും.
ആ, അപ്പോൾ മുക്കാൽ ഒരു 75,000 രൂപ ഉണ്ടോ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.
ഓക്കെ. ലാസ്റ്റ് വണ്ടി
അതുതന്നെ 2019 മോഡൽ i20.
19 model.
ആ, ആക്റ്റീവ് S എന്ന് പറയുന്ന ഓപ്ഷൻ, Single ownership,
ഓക്കെ. ആ അല്ലേ? Kilometre
kilometre 21,000, genuine kilometre, full history, single owner വണ്ടി.
genuine kilometre, history അല്ലേ?
ആ,
വണ്ടിക്ക് മേജർ തട്ടമുട്ട ചോദിക്കേണ്ട ആവശ്യമില്ല.
ഒന്നുമില്ല
ഗ്ലാസ് റിപ്ലേസ് അങ്ങനെ ഒന്നുമില്ല.
ഒന്നുമില്ല, ഹൈ ക്വാളിറ്റി വാഹനം, ഷോറൂം കണ്ടീഷൻ വണ്ടി.
അതായത് ഷോറൂം കണ്ടീഷൻ വണ്ടി അല്ലേ? വണ്ടിക്ക് എന്നാ വിലയല്ലേ ലാസ്റ്റ് ചോദിക്കുന്നത്?
ഇത് നമുക്ക് 6 ലക്ഷം രൂപ. ആ, ഇതിന് ഇന്ത്യയിലൊക്കെയാണ് ബ്ലാക്കൊക്കെയാണ് വരുന്നത്, നല്ല രസത്തിലാണ് വരുന്നത്.
6 ലക്ഷം രൂപ അല്ലേ? എത്ര അല്ലേ? എത്ര ലോൺ കയറും വണ്ടിക്ക്?
ലോൺ നമുക്കൊരു 5 രൂപ ലോൺ കയറും.
അല്ലേ?
അതെ, 50 രൂപ വണ്ടി കൊണ്ടുപോകാം.
50 രൂപ വണ്ടി കൊണ്ടുപോകാം അല്ലേ? ഓക്കെ. ലൊക്കേഷൻ അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞേരേ.
ലൊക്കേഷൻ നമ്മുടെ വരുന്നത് ഏറ്റുമാനൂരിൽ നിന്ന് കോട്ടയം വരുന്ന വഴിയിൽ MC റോഡിൽ തന്നെ, മാതാ ഹോസ്പിറ്റലിൻ്റെ അടുത്തായിട്ട്, നമ്മുടെ സുലഭ സൂപ്പർ മാർക്കറ്റിന് നേരെ ഓപ്പോസിറ്റ് Empire cars.
ആ Okay. അപ്പോൾ നമ്പർ എന്തായാലും കൊടുത്തേക്കാം. വിളിക്കുക, വരിക, വണ്ടികൾ കാണുക, കൊണ്ടുപോകുക അല്ലേ?
അതെ അതെ അതെ.
Okay bro.
Okay, thank you.
Okay.